എളമ്പുലാശ്ശേരി KAUP സ്കൂളിൽ ശാസ്ത്ര പരീക്ഷണങ്ങൾ സംഘടിപ്പിച്ചു. എളമ്പുലാശ്ശേരി KAUP സ്കൂളിലെ പ്രധാന അധ്യാപിക CS ശോഭ ടീച്ചറുടെ യാത്രയയപ്പിനോടനുബന്ധിച്ച് സുശോഭം പരിപാടികളുടെ ഭാഗമായി ശാസ്ത്ര പരീക്ഷണങ്ങൾ സംഘടിപ്പിച്ചത്. പരിപാടി MP VK Sreekandan ഉദ്ഘാടനം ചെയ്തു.
എക്സിബിഷനുകൾ, അതുപോലെ യാത്രയയപ്പ് സമ്മേളനത്തിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ UP സ്കൂളിൽ ആദ്യമായിട്ട് ഒരു മാസം നിന്ന് നിൽക്കുന്ന യാത്രയയപ്പ് സമ്മേളനം നടക്കുന്നത് അത് കരുണാകര UP സ്കൂളിലാണ്. അതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ഇവിടെ വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരു സയൻസ് എക്സിബിഷൻ, മറ്റു സ്കൂളുകളൊക്കെ പങ്കെടുത്ത്, അവിടുത്തെ പ്രതിനിധികളൊക്കെ പങ്കെടുത്ത് നല്ലൊരു മത്സരം കൂടെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നു. ഇപ്പോൾ സാധാരണ യാത്രയയപ്പ് സമ്മേളനത്തിൽ ടീച്ചറെ പുകഴ്ത്തുകയും അനുമോദിക്കുകയും ഹാരം കൊടുക്കുകയും ഉപഹാരം നൽകുകയും ചെയ്യുകയാണ്, കലാപരിപാടി സദ്യയൊക്കെയാണ്. പക്ഷെ ഇവിടെ അടുത്ത തലമുറയ്ക്ക് വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ള വളരെ മാതൃകാപരമായിട്ടുള്ള പരിപാടികളാണ് ഈ സുശോഭം പരിപാടിയുടെ ഭാഗമായിട്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് സ്കൂളിലെ അധ്യാപകരെയും PTA ഭാരവാഹികളെയും MPTA ഭാരവാഹികളെയും പ്രത്യേകിച്ച് മാനേജ്മെന്റിനെയും അതിന്റെ മാനേജരായ ഹരിഗോവിന്ദ മാഷെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുക.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ഇല്യാസ് പെരുമ്പലം പരീക്ഷണ ക്ലാസ് നയിച്ചു. K Ramadasan, P Harigovindan, CS Shobha, A Sugandhi, C Sinoj, Daisamma Kurian എന്നിവർ പ്രസംഗിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ കുട്ടികൾ പരീക്ഷണങ്ങൾ അവതരിപ്പിച്ചു.
AUK furniture ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture, wholesales and retails.